കൈവെട്ട് പരാമർശത്തിൽ SKSSF സംസ്ഥാന ഉപാധ്യക്ഷൻ സത്താർ പന്തല്ലൂരിനെതിരെ കേസ്. കലാപാഹ്വാനം ചുമത്തിയാണ് മലപ്പുറം പോലീസ് കേസെടുത്തത്. SYS ജില്ലാ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിരുന്ന അഷ്റഫ് കളത്തിങ്ങൽപ്പാറയുടെ പരാതിയിലാണ് കേസ്. വ്യക്തിപരമായാണ് പരാതി നൽകിയതെന്നും അഷ്റഫ് പറഞ്ഞു. സാജിദ് അജ്മൽ ചേരുന്നുണ്ട് മലപ്പുറത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. സാജിദ്, സമസ്തയുടെ പണ്ഡിതന്മാരെ പ്രയാസപ്പെടുത്തിയാൽ കൈവെട്ടാൻ പ്രവർത്തകർ ഉണ്ടാകുമെന്നൊക്കെയായിരുന്നല്ലോ സത്താർ പന്തല്ലൂരിന്റെ പരാമർശം. ഇപ്പോൾ ഇതാ അതിൽ കേസെടുത്തിരിക്കുന്നു. വിവരങ്ങൾ എന്തൊക്കെ?
സ്നേഹ, സത്താർ പന്തല്ലൂരിനെതിരെ 153 പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കലാപാഹ്വാനം നടത്തി വിവിധ വിഭാഗങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ള വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇത് ജാമ്യം ലഭിക്കുന്ന വകുപ്പ് തന്നെയാണ്. അഷ്റഫ് കളത്തിങ്കൽ എന്ന സജീവ സമസ്ത പ്രവർത്തകനാണ് പരാതി നൽകിയിരിക്കുന്നത്. താൻ ഒരു സംഘടനയുടെ എന്ന നിലയ്ക്കല്ല, മറിച്ച് വ്യക്തിപരമായാണ് പരാതി നൽകിയത്. ഈ സമസ്തയുടെയോ പോഷക സംഘടനയുടെ നേതാക്കൾക്കിടയിൽ ഇത്തരം പരാമർശങ്ങൾ നടത്താൻ പാടില്ല എന്ന ഒരു ചിന്തയിൽ നിന്നാണ് പരാതി നൽകിയത് എന്നുള്ളതാണ് അഷ്റഫ് കളത്തിങ്കൽ പാറ പറയുന്നത്. മലപ്പുറം പോലീസാണ് 153 ചുമത്തി പന്തല്ലൂരിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ SKSSFന്റെ പൊതുസമ്മേളനത്തിൽ വെച്ചായിരുന്നു മലപ്പുറത്ത് അദ്ദേഹം ഈ വിവാദ പരാമർശം നടത്തിയത്. സമസ്തയുടെ നേതാക്കളെ പ്രയാസപ്പെടുത്തുകയോ അവരെ വെറുപ്പിക്കുകയോ ചെയ്യുന്നവരുടെ കൈവെട്ടാൻ SKSSF പ്രവർത്തകർ ഉണ്ടാകും എന്നുള്ളൊരു പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. സ്നേഹ.
ശരി, SKSSF നേതാവ് സത്താർ പന്തല്ലൂരിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. അഷ്റഫ് കളത്തിങ്ങപ്പാറയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. സാജിദ് അജ്മൽ നൽകുകയായിരുന്നു മലപ്പുറത്ത് നിന്ന് വിവരം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മുടെ സമസ്തയുടെ നേതാവ് സത്താർ പന്തല്ലൂർ ഉസ്താദ്, അദ്ദേഹത്തിന്റെ ഒരു സ്പീച്ചാണ്, ഒരു പ്രസംഗമാണ്. അത് നിങ്ങൾ അല്പം കേൾക്കണം. കേട്ടതിന് ശേഷം സംസാരിക്കാം ഇൻഷാ അല്ലാഹ്.
വിവാദ പരാമർശവുമായി SKSSF നേതാവ് സത്താർ പന്തല്ലൂർ. സമസ്തയുടെ പണ്ഡിതന്മാരെ പ്രയാസപ്പെടുത്താൻ വന്നവരുടെ കൈവെട്ടാൻ SKSSF പ്രവർത്തകർ ഉണ്ടാവും. സമസ്ത മുശാവറ ആ തീരുമാനമെടുത്താൽ അത് അംഗീകരിക്കണമെന്നും സത്താർ പന്തല്ലൂർ പറഞ്ഞു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ ഒരു കാര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ മുഷാവറയുടെ തീരുമാനം അവസാന ശ്വാസം വരെ നടപ്പിലാക്കാൻ നാം സന്നദ്ധമാകണം. വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ SKSSFന്റെ പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും. ഇതിനെ അപമര്യാദയായിട്ട് ആരും കാണേണ്ടതില്ല. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ജനിച്ച, അതിനുവേണ്ടി ജീവിക്കുന്ന, അതിനുവേണ്ടി മരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ മുന്നറിയിപ്പാണ് എന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടത് നല്ലതാണ്.
സഹോദരന്മാരെ, ഈ സത്താർ പന്തല്ലൂർ ഉസ്താദ് എവിടെയെങ്കിലും കൈവെട്ടിയതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? അതെല്ലാം നമ്മുടെ സമസ്തക്കാർ, SKക്കാർ, SKSSFന്റെ ആൾക്കാരോ ആരാണെങ്കിലും നമ്മുടെ പഴയ സമസ്തയിൽപ്പെട്ടവർ ആരെങ്കിലും ആരെയെങ്കിലും കൊല ചെയ്തതായിട്ടോ കൈവെട്ടിയതായിട്ടോ കാൽ വെട്ടിയതായിട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഒരുപാട് വീഡിയോ, ഒരുപാട് ചാനൽക്കാർ, മീഡിയക്കാർ, വലിയ വലിയ മീഡിയക്കാർ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണത്തെ വെച്ച് പറയേണ്ടതും പറയാത്തതുമായി ഒരുപാട് കാര്യങ്ങളും ചുമത്തുകയാണ്. അദ്ദേഹം പറഞ്ഞതെന്താണ്? അദ്ദേഹം പറഞ്ഞത് കൈവെട്ടുക എന്ന് പറഞ്ഞത് ഒരു അച്ചടക്കത്തിൻ്റെ ഭാഗമാണ്. അച്ചടക്കത്തിൻ്റെ ഭാഗമായി, ശിസ്തിൻ്റെ ഭാഗമായി പറഞ്ഞതാണ്. അത് മറ്റു വല്ലവരും പറഞ്ഞതല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. സമസ്തയുടെ അകത്തുള്ളവരുടെ പ്രവർത്തനം തെറ്റിപ്പോയാൽ ഇതുപോലെ സംഭവിക്കും, ഇതുപോലെ ചെയ്യേണ്ടി വരും എന്ന് ഒരു സൂചന. അത് കൈവെട്ടാനോ കാൽവെട്ടാനോ എന്ന് മനസ്സിലാക്കേണ്ടതല്ല സഹോദരന്മാരെ. എന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിക്കാൻ നോക്കുന്നത്? ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. ഇതുപോലെയുള്ള ഒരു സമ്മേളനം നടക്കുമ്പോൾ അവിടെ ചെയ്തതായിരിക്കുന്ന സ്പീച്ച്, അവിടെ പറഞ്ഞതായിരിക്കുന്ന പ്രസംഗം, അദ്ദേഹത്തിന് അതിൻ്റെ അർഹതയും അതിൻ്റെ ഉത്തരവാദിത്വം ഉള്ളതിനാൽ അദ്ദേഹം പറഞ്ഞു, സമസ്തയുടെ അകത്ത് ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു വിധത്തിൽ വന്ന വ്യത്യാസങ്ങളോ ഉസ്താദന്മാരെ ബഹുമാനിക്കാത്ത ഏതെങ്കിലും ഒരു, അത് ഒരു സൂചനയായി പറയുന്നതാണ്. അത് എവിടെയും ഒരു പള്ളിയിലാണെങ്കിലും ഒരു കമ്മിറ്റിയിലാണെങ്കിലും അതുപോലെ പറയാറുണ്ട്. അത് അവിടുത്തെ അച്ചടക്കത്തോടുകൂടെ വളരാൻ വേണ്ടിയും അച്ചടക്കത്തോടുകൂടെ സംസാരിക്കാൻ വേണ്ടിയും പ്രവർത്തിക്കാനും വേണ്ടിയാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതിനെ ഭയങ്കര വലുതാക്കി പറഞ്ഞ് ഏതോ കാലത്ത് ഉണ്ടായതായിരിക്കുന്ന ഇതുപോലെയുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞും കൊണ്ട് അതിനെയും ഇതിനെയും താരതമ്യപ്പെടുത്തിയും കൊണ്ട് എല്ലാവരും ഇതിൻ്റെ ബാക്കിലാണ്, ഇത് ശരിയല്ല എന്ന് പറയണമെങ്കിൽ ഒന്നും സംസാരിച്ചുകൂടാ എന്നാണോ? നിങ്ങൾ മനസ്സിലാക്കണം. നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിക്കുക. മീഡിയക്കാരാണെങ്കിലും ആരാണെങ്കിലും എന്ത് ഏത് സമയത്താണ് കിട്ടുന്നത് എന്ന് കാത്തുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.